അപ്പൊ എനിക്കൊന്ന് നിങ്ങൾ ഈ രാവിലെ ഇരുന്ന് ഈ മോർണിംഗ് ഷോ കണ്ട് കണ്ട് എന്നെ കുറിച്ച് അനുകരിക്കുന്ന ഒരു ലൈനൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇല്ലേ, അതിങ്ങനെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ഫോൺ നോക്കിയിട്ട് തൃശ്ശൂരിൽ നിന്നും ഗോവിന്ദൻ എഴുതുന്നു, എന്താ SK ഇന്നൊരു തെളിച്ചമില്ലല്ലോ.
ആ ആ ഏ ഏ
അത് ഇന്നലെ രാത്രി ഒരുപാട് ഉറക്കമൊഴിഞ്ഞതിൻ്റെയൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, അത് വിട്ടേക്ക്, റെഡി ഉണ്ടല്ലോ അപ്പോൾ അടുത്ത് എന്നൊക്കെ പറയുന്ന ആ സംഭവങ്ങളെല്ലാം ഞാൻ കാണാറുണ്ട്, എല്ലാം കാണാറുണ്ട്.
ഏ. അപ്പോൾ jagadish, ഞാനിപ്പോൾ നിങ്ങളെ എത്രയോ വർഷങ്ങളായിട്ട് അറിയുന്നു, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുകയായിരുന്നു.
ആ
അപ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ കുറച്ചുകൂടെ ക്യാരക്ടർ റോളിലേക്ക് മാറുന്നു, നിങ്ങൾ ഇടയ്ക്ക് വില്ലനായി മാറുന്നു.
അതെ,
അപ്പോൾ നിങ്ങൾ കുറച്ച് ഈ jagadish ഇൻ്റെ ഹ്യൂമറൊക്കെ പോവാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം എന്ത് സംഭവിച്ചെന്തോ?
അല്ല അതിന് മറുപടി അല്ല, അതിന് തിരക്കേടില്ലാത്ത കോമഡിയുള്ള വേഷങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഗുരുവായൂർ അമ്പലനടയിൽ പൃഥ്വിരാജിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു, അതിൽ അത്യാവശ്യം കോമഡിയുണ്ട്.
ആ ഉണ്ട്,
ഇനി ഞാൻ അഭിനയിക്കാൻ പോകുന്ന അടുത്ത ചിത്രത്തിൽ നല്ല കോമഡിയുണ്ട്.
കോമഡിയുണ്ട്.
അതേ അവസരത്തിൽ ഉണ്ണി മുകുന്ദൻ്റെ മെയിൻ വില്ലനായിട്ട് മാർക്കോ എന്ന് പറയുന്ന ചിത്രത്തിൽ ഞാൻ വരുന്നുണ്ട്. ഞാനൊരു ടെററാണ്, ഒരു വില്ലനാണ്.
ആ അത് പറ്റുമല്ലേ?
അത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗംഭീരമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ
അത് എങ്ങനെ ഉണ്ടാവും എന്നുള്ള പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ അതൊരു മെയിൻ വില്ലൻ്റെ വേഷം, നെഗറ്റീവ് റോളാണ്.
ആ
അത് കഴിഞ്ഞിട്ടുള്ള പടം കോമഡിയാണ്. അപ്പോൾ comedy, സെന്റിമെന്റ്സ്, ഇമോഷണൽ എല്ലാം കൂടെ കിട്ടുമ്പോഴാണ് ഒരു നടനിൽ.
അല്ല, ചില ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളൊരു നല്ല ഉഗ്രം പ്ലാനറാണെന്ന്.
ആ
എന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് നിങ്ങൾ ഓളമാക്കി കളയും. നിങ്ങൾ രഞ്ജിത്തിന്റെ ലീലയിലല്ലേ ഇങ്ങനൊരു മാറ്റം കൊണ്ടുവന്നത്?
അതെ അതെ അതെ, രഞ്ജിത്ത് അത് വളരെ മോശമായിട്ടുള്ള ഒരു റോളാണ്.
ആ റോളിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു?
ഒരു ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അധമ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു അച്ഛൻ, സ്വന്തം മകളോട് പോലും മോശമായിട്ട് പെരുമാറുന്ന ഒരു അച്ഛൻ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികളോടാണ് വിളിച്ചു ചോദിച്ചത്, ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്യണം, അതൊരു ക്യാരക്ടറല്ലേ, അച്ഛന് ഡിഫറൻസ് കിട്ടും.
ആ ആ
അവർ പറഞ്ഞ അനുസരിച്ച് ചെയ്തു. അതിൻ്റെ ഒരു അപ്രീസിയേഷൻ ഇന്നിപ്പോൾ ഏത് റോൾ എനിക്ക് വ്യത്യസ്തമായി കിട്ടുമ്പോഴും അതിലെ ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ടാണ് ഇന്നത്തെ യുവ സംവിധായകർ വന്ന് പറയുന്നത്, ലീലയിൽ ചേട്ടൻ്റെ റോള് ഗംഭീരമായിരുന്നു കേട്ടോ, അതാണ് ഞങ്ങൾക്ക് ചേട്ടനെ കൊണ്ട് ഇങ്ങനെ ഒരു റോള് ചെയ്യിക്കാൻ ഞങ്ങളെ കൊണ്ട് തോന്നിപ്പിച്ചത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് എന്ന് അവർ പറയാറുണ്ട്.
ആ ആ ഈ അധമബോധമുള്ള ആൾക്കാരുടെ റോളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ആരും മടിയില്ല. കാര്യം നിങ്ങൾക്ക് ആത്മാംശം ഇല്ലാത്ത റോളല്ലേ അതൊക്കെ.
അതാണ് ചലഞ്ചായിട്ട് വരിക എന്നുള്ളത്.
ചലഞ്ചാണ്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ കിട്ടുന്ന ആരെയായിരിക്കും ഇങ്ങനെയുള്ള വില്ലന്മാരെയൊക്കെ ആലോചിക്കുമ്പം?
അല്ല, വില്ലന്മാരെ ആലോചിക്കുമ്പോൾ ഈ വില്ലന്മാരുടെ വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാരെല്ലാം ഏറ്റവും നല്ല ഹൃദയ ശുദ്ധിയുള്ളവരാണ്. ഹിന്ദിയിലെ പ്രാൺ എന്ന് പറയുന്ന നടൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്.
ആ ആ
പക്ഷേ യഥാർത്ഥത്തിൽ വളരെ സ്വീറ്റ് ആയിട്ടുള്ളതാണ്. ഉമ്മുക്ക നല്ല ഹൃദയ കീരിക്കാടൻ കുഞ്ഞുങ്ങളുടെ മനസ്സാ, അതെയല്ലേ കീരിക്കാടൻ.
ആ നമ്മുടെ കീരിക്കാടൻ അല്ലേ? ആ കുഞ്ഞുങ്ങളുടെ മനസ്സാന്നാ പറയുന്നത് പുള്ളിക്ക്.
അപ്പൊ അങ്ങനെയുള്ള വില്ലന്മാരുടെ വേഷം കൈകാര്യം ചെയ്യുന്ന ഒരു MN Nambiar.
ആ
പക്ഷേ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ശബരിമല പോയിട്ടുള്ള ഒരു നടനാണ് MN Nambiar. ഗുരുസ്വാമിയാണ്, പലർക്കും പല നടന്മാർക്കും ഗുരുസ്വാമിയാണ് MN Nambiar sir.
ആ അതുപോലെ TG Ravi എത്രയോ വില്ലന്മാരല്ലേ?
ആ അതെ അതെ അതെ,
അപ്പൊ ശരിക്കും എനിക്ക് തോന്നുന്നു നിങ്ങൾ ഭയന്ന പോലെ മലയാളികൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചില്ല അല്ലേ ഈ ലീല ചെയ്തതിന് ശേഷം?
ഇല്ല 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 ഇല്ല, കാലം മാറി.
രഞ്ജിത്ത് എന്താ പറഞ്ഞത്?
രഞ്ജിത്ത് പറഞ്ഞു തീർച്ചയായിട്ടും.
ആ
രഞ്ജിത്ത് പെർഫോമൻസ് കഴിഞ്ഞപ്പോഴും നല്ല രീതിയിൽ അഭിനന്ദിച്ചു.
ആ
അത് റിലീസിന് ശേഷവും ഇപ്പോഴും ഇടയ്ക്ക് നമ്മുടെ ഒരു തുടക്കം മോശമായില്ലല്ലോ എന്ന് എൻ്റെ അടുത്ത് ഇടയ്ക്ക് ഓർമ്മിപ്പിക്കാറുമുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ ഈ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള ക്യാരക്ടർ റോളിലേക്ക് നിങ്ങൾ മാറുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും നായകനായിട്ട് വേഷം കെട്ടി നടക്കാം.
സന്തോഷമായി, സന്തോഷമായി. അല്ല, നായകൻ എന്നുള്ളൊരു സങ്കല്പം തന്നെ മാറിയിരിക്കുന്നു.
ആ
ഇപ്പം നായകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ല, ഇപ്പം നായകൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രേമം മരം ചുറ്റി പാടുന്ന ഒരു നായകനായിട്ട് എനിക്ക് ഇപ്പം പെർഫോം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അജനെ അക്സെപ്റ്റ് ചെയ്യുന്നത് എനിക്ക് വിശ്വാസമില്ല.
ആ അല്ല, ആരെങ്കിലും ചോദിച്ചോ? ആ
നേരെ മറിച്ച് നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള ഒരു ക്യാരക്ടർ ഇപ്പം എല്ലാം പ്രായമായ അധികം പ്രായമുള്ള ഫാലിമിയിലെ പോലെ അച്ഛൻ്റെ വേഷം ചെയ്യണമെന്നില്ല, ഒരു മൂത്ത ചേട്ടനും ഒക്കെ ആയിട്ട് വേണമെങ്കിലും ചെയ്യാം.
ആ
പിന്നെ എന്നെ കാസ്റ്റ് ചെയ്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അച്ഛൻ നല്ല പ്രായമുള്ള അച്ഛൻ്റെ വേഷത്തിൽ തന്നെ ഫ്ലാഷ് ബാക്കിൽ അല്പം ചെറുപ്പമായിട്ടുള്ള ഏരിയയിൽ കാണിക്കാൻ നേരത്ത് അവിടെ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ചെയ്യാം, അത്യാവശ്യം ഒരു സ്വകാര്യം. ആ രണ്ടും പറ്റും. അത്യാവശ്യം ഞാൻ ചോദിക്കട്ടെ,
ആ
തുട്ടൊക്കെ അത്യാവശ്യം ഉണ്ടാക്കാൻ പറ്റിയോ?
അല്ല, തുട്ടൊക്കെ അത്യാവശ്യം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ കള്ളം പറയേണ്ട കാര്യമില്ല.
ആ ആ
ജീവിതത്തിൽ ഞാൻ ഒരു സെൻറ്റ് ഭൂമി പോലും സ്വന്തമായിട്ടുണ്ടായിരുന്ന ആളല്ല.
ആ ആ
എൻ്റെ അച്ഛന് അങ്ങനെ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. ഞങ്ങൾ 6 മക്കളായിരുന്നു പഠിപ്പിച്ച്.
ആ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ആകാശവാണിയിലേക്ക് ആ പഴയ ലാംബി സ്കൂട്ടറിൽ വരുന്നത്.
അപ്പോൾ എല്ലാ സ്കൂട്ടറിൽ വരുന്നത്, ബജാജിൻ്റെ ഒരു സ്കൂട്ടറിൽ വരുന്നത്.
ആ ആ ആ ബാക്കിലൊരാളും കാണും.
അപ്പോൾ ഒരു സെൻറ്റ് പോലും, അതെ, നമ്മുടെ വഴുതക്കാട് ബാബു, അതെ, സാമോഹൻ, ഡോക്ടർ തോമസ് മാത്യു, അങ്ങനെയുള്ളവരെല്ലാം വന്നിട്ടുണ്ട്.
ആ ബാബു വഴുതക്കാട് പോലെ, വഴുതക്കാട് ബാബുവിനെ പിറകിലിരുത്തി ഒരൊറ്റ ചവിട്ടി ചവിട്ടി വരുന്ന ആ jagadish. ആ ആ ആ ഇവരൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതെ, ഒരു സെൻറ്റ് ഭൂമി പോലും സ്വന്തമായിട്ടില്ല.
പാവം ബാബു വഴുതക്കാട് മരിച്ചും പോയി. ആ
സിനിമയിൽ നിന്ന് വന്നതിന് ശേഷമാണ് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചത്.
ഒറ്റ സെന്റ് ഭൂമിയില്ലായിരുന്നു, ഒരു സെന്റ് ഭൂമി.
ഇല്ല ഇല്ല, ഒരു സെൻറ്റ് ഭൂമി പോലും സ്വന്തമായിട്ടില്ലായിരുന്നു.
ആഹാ, അപ്പൊ ഇത് ഈ കാണുന്നതെല്ലാം സ്വന്തമായിട്ടുണ്ടാക്കി.
വാടക വീടുകളിലായിരുന്നു താമസം. ഈ കാണുന്ന എല്ലാം എന്ന് പറയുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും, അങ്ങനെയൊന്നുമില്ല, അത്യാവശ്യം.
അല്ല, എന്തായാലും kerala ത്തിൽ ഞാൻ കാണുന്ന kerala ത്തിൻ്റെ മണ്ണ് മൊത്തം എല്ലാം കൂടെ ഒരു 10-2000 പേരുടെ കയ്യിലാണ്. അതിലൊരാൾ PV Jagadish Kumar, M.Com first rank holder from MG college Thiruvananthapuram.
അയ്യോ, അതിൽ ഓക്കെ, ഇതിന്റെ പകുതി പോർഷൻ വിശ്വസിക്കുക, ബാക്കി ആദ്യത്തെ പോർഷൻ ഉണ്ടാക്കിയെന്നുള്ള Flowers Orukodi with comedy ആയിരുന്നു, comedy ആയിട്ട് പറഞ്ഞതാണ്.
With comedy ആയിട്ട്.
ഓക്കെ, എന്തെങ്കിലും കിട്ടുന്നത് വെറുതെ കളഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ.
ആ അല്ലേ, ചെലവാക്കാനുള്ള ഒരു സാധ്യതയൊന്നും സിനിമയിൽ ഇല്ലായിരുന്നു.
അല്ല, ചിലവാക്കാനല്ല, ഞാനൊരു ആഡംബര പ്രിയനല്ല. ഞാൻ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹോട്ടലിൽ താമസിക്കാൻ എനിക്ക് താല്പര്യമില്ല. വെറുതെ
നിങ്ങളെന്തോ ഒരു നിങ്ങളിപ്പോഴും വളരെ സിംപ്ലിസിറ്റിയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
അതാണ് എനിക്കിഷ്ടം.
ആ
വേറെ നല്ല കോസ്റ്റ്ലി ഫുഡ് കഴിക്കുന്നവരോടും അല്ലെങ്കിൽ കോസ്റ്റ്ലി വെഹിക്കിൾസിൽ സഞ്ചരിക്കുന്നവരോടും എനിക്ക് അസൂയയില്ല, അവരോട് പരിഭവമില്ല, ഒന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് എനിക്ക് ഒരു കുറച്ചുകൂടെ ഒരു മിഡിൽ ക്ലാസ് ലൈഫാണ് അന്നും ഇന്നും എന്നും എനിക്കിഷ്ടം. ഒരു മിഡിൽ ക്ലാസ്.
ഓടിച്ചു നടക്കുന്ന ഒരു പഴയ വാഗണർ തന്നെ,
ആ അതെ അതെ, വാഗണറാണ്, ആണ്, അത് വിട്ടിട്ടില്ല.
അത് വിട്ടിട്ടില്ല അല്ലേ?
അത് തന്നെയാണ്.
ആ വണ്ടി വിട്ടൊരു കളിയില്ല.
അത് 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 സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് ഞാൻ തിയേറ്ററിൽ പോവും.
ആ അപ്പൊ നിങ്ങളെ വിളിച്ച ഒരുപാട് ഗുണമുണ്ടല്ലേ സിനിമയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ?
അത്
ഡ്രൈവറുടെ ആവശ്യമില്ല, സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യൂ.
അത് കമ്പനി തരുന്ന മേക്കപ്പ് മാൻ തന്നെ.
ആ
കമ്പനിക്കാർ പറയുന്ന വെച്ചാൽ ആ ലെവലിലാണ് കുറച്ച് കോസ്റ്റ് കൂടുന്നത്. ജഗദീഷിൻ്റെ മേക്കപ്പിന് ഒരുപാട് കാശാവെന്ന് പറയാറുണ്ട്.
അത് കുണ്ടും കുഴിയും കൂടുതലാണെന്നാണ് എന്നാ ചെയ്യാ
അതെ, മേക്കപ്പ് ചെയ്താണ് എന്നെ സുന്ദരനാക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്.
പറയുന്നത്.